നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയൻ സഖാവെ, ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ ഒരു പരിപാടി താങ്കളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചേർന്ന് നടപ്പാക്കിയിട്ടുണ്ടായിരുന്നു. താങ്കൾ എന്ന് പറഞ്ഞത് മനഃപൂർവ്വം തന്നെയാണ്. കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി എന്ന രീതിയിൽ കേരളത്തിൻ്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഈ ചടങ്ങ് തീർച്ചയായും കേരള സർക്കാരിൻ്റെ പരിപാടിയായി മാറുന്ന കാഴ്ചയാണ് പമ്പയിൽ കണ്ടത്. ശബരിമല അയ്യപ്പൻ്റെ ഖ്യാതി ആഗോള പ്രശസ്തമാക്കണം, ശബരിമലയിലെ അടിസ്ഥാന വികസനം, സൗകര്യങ്ങൾ, മാസ്റ്റർ പ്ലാൻ, ശബരിമലയിലെ തിരക്ക് നിയന്ത്രണം, ദർശനം എന്നിങ്ങനെയായിരുന്നു ആ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ അജണ്ട. ബഹുമാന്യനായ മുഖ്യമന്ത്രി, അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പെടുത്തട്ടെ, അല്ലെങ്കിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരായ അയ്യപ്പൻ എന്ന രീതിയിൽ തന്നെയാണ്, അല്ലെങ്കിൽ അയ്യപ്പ ഭക്തൻ എന്ന രീതിയിൽ തന്നെയാണ് താങ്കളോട് ഇത്തരം ചോദ്യം ചോദിക്കുന്നത്. 2016 അധികാരത്തിൽ വന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരിനും 2025 ഭരണം ഒഴിയാൻ സമയത്താണോ, അല്ലെങ്കിൽ ഭരണം ഒഴിഞ്ഞ് താഴെ ഇറങ്ങി പോകേണ്ട സമയത്താണോ ശബരിമല വികസനത്തെക്കുറിച്ചും മാസ്റ്റർ പ്ലാനിനെ കുറിച്ചും ഒരു തീരുമാനം കൈക്കൊള്ളാനായത്? ഇതിൻ്റെ ചില സാങ്കേതിക കാരണങ്ങൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ തന്നെ ഉയർന്നു കേട്ടിട്ടുണ്ടായിരുന്നു. വളരെ നേരത്തെ തന്നെ ഇത് പ്ലാൻ ചെയ്തതാണ്, എന്നാൽ സാങ്കേതികമായ ചില കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സമയമെടുത്തു. അതുകൊണ്ടാണ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം എന്ന ഈ പരിപാടിയിലൂടെ ഇത് പ്രഖ്യാപിക്കുന്നത് എന്നൊക്കെ. തത്വത്തിൽ അത് അംഗീകരിച്ച് തരാം എന്നുണ്ടെങ്കിൽ പോലും ബഹുമാന്യനായ മുഖ്യമന്ത്രി, അങ്ങ് അധികാരത്തിൽ വന്നതിന് ശേഷം ശബരിമലയിൽ ഉണ്ടായിട്ടുള്ള സാധാരണക്കാരനായ അയ്യപ്പ വിശ്വാസികൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള വൈതരണികളെക്കുറിച്ച്, വൈഷമ്യങ്ങളെക്കുറിച്ച്, അവർക്കുണ്ടായിട്ടുള്ള മാനസികമായ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അങ്ങ് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങേക്കത് ചിന്തിക്കേണ്ട കാര്യമല്ല. അങ്ങ് വിശ്വാസിയല്ല. അങ്ങ് വിശ്വാസിയാണ് എന്നുള്ളത് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞപ്പോഴാണ് ഞങ്ങളൊക്കെ അറിഞ്ഞത്. ബഹുമാന്യനായ വെള്ളാപ്പള്ളി നടേശനോട് അങ്ങ് എപ്പോഴെങ്കിലും സ്വകാര്യ സംഭാഷണത്തിൽ അങ്ങ് അയ്യപ്പ ഭക്തനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അങ്ങേപോലെ ഉള്ള ഒരു വലിയ നവോത്ഥാന പ്രവർത്തകനെ, അല്ലെങ്കിൽ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വക്താവായ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ വലിയ നേതാവായ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ അയ്യപ്പ ഭക്തനാണ് എന്ന് വെള്ളാപ്പള്ളി അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു പറയുമോ എന്നുള്ളത് ആളുകളെല്ലാവരും സംശയിക്കുന്നു. അതെന്തുമാകട്ടെ, അങ്ങയ്ക്ക് ഭക്തിയുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഈ വാർത്തയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഉള്ളടക്കം. ഇന്നിപ്പോൾ ശബരിമലയെക്കുറിച്ച് പുറത്തേക്ക് വരുന്ന വാർത്തകളെല്ലാം വളരെ നിരാശാജനകങ്ങൾ തന്നെയാണ്. ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനയുളവാക്കുന്ന കാര്യം തന്നെയാണ്.
ശബരിമലയിൽ അയ്യപ്പന് കിട്ടുന്ന കാണിക്കകൾ ഒരു കാരണവശാലും ഒരു രജിസ്റ്ററിലും ഉൾപ്പെടുത്തിയിട്ടില്ല. ശബരിമലയിൽ ദേവസ്വം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, ഈ ദേവസ്വം ബോർഡിൽ കുത്തഴിഞ്ഞ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ദേവസ്വം ബോർഡിലെ ജീവനക്കാർ, അതായത് അവിടുത്തെ അടിച്ചു വാരുന്ന അടിച്ചു തളിക്കാരൻ മുതൽ ഓഫീസിലെ പിയൂണും ഓഫീസിലെ മറ്റ് ഇതര കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആളുകളെല്ലാവരും അടക്കം ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളാണ് എന്നുള്ളതാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾ ഒരു കാരണവശാലും നമ്മൾ തള്ളിക്കളയുന്നില്ല. എന്നാൽ അയ്യപ്പനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഭക്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ഭക്തി ലവലേശം തൊട്ടു തീണ്ടാത്ത വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മനുഷ്യനെ മാത്രം മനസ്സിലാക്കിക്കൊണ്ട് മനുഷ്യ നിർമ്മിതികളിൽ മാത്രം വിശ്വാസമർപ്പിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ എങ്ങനെയാണ് ഒരു ദേവസ്വത്തിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക? ഇത് തന്നെയാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ശബരിമല അയ്യപ്പന് കാണിക്കയായി കിട്ടുന്ന രത്നവും സ്വർണവും പണവും അടക്കമുള്ള വസ്തുവകകളുടെ യാതൊരു തരത്തിലുള്ള കണക്കുകളും ശബരിമലയിൽ സൂക്ഷിക്കപ്പെട്ടിട്ടില്ല. അങ്ങ് അധികാരത്തിൽ വന്നതിന് ശേഷം 2016 മുതലുള്ള കണക്കുകളെങ്കിലും അവിടെയുണ്ടോ എന്ന് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്നിപ്പോൾ ശബരിമലയുടെ കാര്യത്തിൽ അങ്ങ് വളരെ ജാഗരൂകനായി ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. അയ്യപ്പസ്വാമിയുടെ ഖ്യാതി ലോകം മുഴുവൻ പ്രചരിപ്പിക്കണം, ശബരിമല മാനവത്വത്തിൻ്റെ മഹനീയമായ മകുടോദാഹരണമാണ് എന്നൊക്കെ അങ്ങ് ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രസംഗിക്കുന്നത് കേട്ടല്ലോ. അതിനുവേണ്ടി തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ദുബായിൽ നിന്നും അതുപോലെ തന്നെയുള്ള മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും ലണ്ടനിൽ നിന്നും യൂറോപ്പിൽ നിന്നുമെല്ലാം ആളുകൾ കെട്ടും കെട്ടി ശബരിമലയിലേക്ക് വരുന്നത് കാണാൻ അങ്ങ് വളരെ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ സ്വപ്നം തന്നെയാണ് അതെന്നുള്ളതാണ് അങ്ങയുടെ സംസാരം കേട്ടപ്പോൾ മനസ്സിലായത്. എന്തായാലും നല്ല കാര്യം നടക്കട്ടെ. എന്നാൽ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരനായ ആളുകളുടെ വിശ്വാസവും സങ്കല്പവും മറ്റൊന്നാണ്. കാനനവാസിയായി നൈഷ്ഠിക ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്ന അയ്യപ്പസ്വാമിയുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ ചില പ്രത്യേകതകളുണ്ട്. ഈ ആചാര അനുഷ്ഠാനങ്ങളാണ് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളാണ്, പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളാണ് തങ്ങളെന്ന് മേനി നടിക്കുന്ന ഇടതുപക്ഷ സർക്കാരും താങ്കളുടെ അടക്കമുള്ള ആളുകളുടെ മൗനാനുവാദത്തോടുകൂടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമലയുടെ നിലവിലുള്ള രീതികൾ മാറ്റുന്നതിൽ വിരോധമില്ല എന്നുള്ള ഒരു സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ കൊടുത്തത്. സ്ത്രീകൾക്ക്, എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശിക്കാം എന്ന രീതിയിൽ സത്യവാങ്മൂലം കൊടുത്തത്. ഇത് മുഖ്യമന്ത്രിയായിരുന്ന താങ്കളുടെ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ താല്പര്യപ്രകാരം തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയിൽ ആ ഹർജി കൊടുത്തത്. അയ്യപ്പ ഭക്തന്മാരെ വേദനിപ്പിക്കുന്ന തരത്തിൽ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കുന്ന വിധത്തിൽ തന്നെ സുപ്രീം കോടതിയിൽ നിന്നും ഒരു വിധി ഉണ്ടാവുന്നു. സുപ്രീം കോടതിക്ക് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് കൃത്യമായി വിവരം നൽകുന്നതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പരാജയപ്പെടുകയായിരുന്നു. അഥവാ സ്ത്രീകളെ ശബരിമലയിൽ കയറ്റി തൊഴുവിക്കണം, ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സുപ്രീം കോടതിയിൽ നിന്നും അത്തരത്തിലൊരു വിധി സമ്പാദിക്കുന്നതിന് വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് സുപ്രീം കോടതിയിൽ അങ്ങനെ ഒരു അഫിഡവിറ്റ് കൊടുപ്പിച്ചത് താങ്കളാണ്, താങ്കളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ തന്നെയാണ്. ശബരിമലയുടെ ആചാര അനുഷ്ഠാന ലംഘനം നടത്തിയ സർക്കാർ ഇപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് പ്രഹസനം മാത്രമായി മാത്രമേ അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം തോന്നുന്നുള്ളൂ.
ഇപ്പോൾ പറഞ്ഞു വരുന്നത് ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചിരിക്കുന്നു. ശബരിമലയിലെ കോടി കോടി കോടിക്കണക്കിനുള്ള സ്വത്തുവകകൾ എങ്ങോട്ട് പോയി എന്നുള്ളത് കാണാൻ കഴിയുന്നില്ല. ശബരിമലയിൽ സന്നിധാനത്തുള്ള ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ ദേവസ്വം കമ്മീഷണറുടെ അനുമതിയില്ലാതെ അവിടെ നിന്ന് അഴിച്ചു കൊണ്ടുപോകുന്നു, ചെന്നൈയിൽ കൊണ്ടുപോകുന്നു, സ്വർണം പൂശാൻ വേണ്ടി എടുത്തു കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് അത് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അളവും തൂക്കവും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. 4.5 കിലോഗ്രാം അതിൽ കുറവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് 45 കിലോഗ്രാം തൂക്കമുള്ള സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോകുമ്പോൾ പിന്നീട് തിരിച്ചു കൊണ്ടുവരുമ്പോൾ അതിന് 4.5 കിലോഗ്രാം കുറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ നടന്നിരിക്കുന്നത് നഗ്നമായ അഴിമതിയാണ്, കളവാണ്. ഇത് അങ്ങറിഞ്ഞില്ല എന്നുണ്ടോ? 2019 ഈ സംഭവം. 2016 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ത്രിസഭ അധികാരത്തിൽ വരുന്നത്. ഇതിനു മുമ്പേ തന്നെ ദ്വാരപാലക വിഗ്രഹത്തിൽ മറ്റ് സ്വർണത്തിൻ്റെ ഒരു പാളിയുണ്ടായിരുന്നു. അതായത് സ്വർണം മുക്കിയ പാളിയല്ലാതെ തനി തങ്കത്തിൽ സ്വർണത്തിൽ തീർത്ത സ്വർണ്ണപ്പാളികൾ അവിടെയുണ്ടായിരുന്നു. അതെങ്ങോട്ട് പോയി എന്നറിയാൻ സാധിക്കുന്നില്ല. ദ്വാരപാലകരുടെ ശില്പങ്ങൾക്ക് താഴെയുള്ള താങ്ങ് പീഠം അത് സ്വർണം പൂശുന്നതിന് വേണ്ടി അഴിച്ചു കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരുമ്പോൾ അളവ് മാറി എന്ന് പറഞ്ഞിട്ട് ആ പീഠം പിന്നീട് 5 വർഷത്തിന് ശേഷം കണ്ടെടുത്തിരിക്കുന്നത് ഈ കഴിഞ്ഞ ആഴ്ചയാണ്. അതിനു മുമ്പുണ്ടായിരുന്ന പീഠം എവിടെ പോയി എന്നുള്ളതറിയില്ല. ശബരിമലയിലുള്ള സ്വർണത്തിനും വെള്ളിക്കും രത്നങ്ങൾക്കും അല്ലെങ്കിൽ മറ്റു വസ്തുവകകൾക്കും ഒന്നിനും കണക്കില്ല, രജിസ്റ്റർ ഇല്ല എന്നാണ് പറയുന്നത്. താങ്കൾക്കും ഒരു ദേവസ്വം വകുപ്പ് മന്ത്രിയുണ്ടല്ലോ, വാസവൻ എന്നാണ് ബഹുമാന്യനായ മന്ത്രിയുടെ പേര്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഇത്തരം അഴിമതികളും കെടുകാര്യസ്ഥകളും നടക്കുമ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് അത് ക്രമാനുഗതമായ രീതിയിൽ പുരോഗമനത്തിലൂടെ കൊണ്ടുപോകണം. അയ്യപ്പൻ്റെ സ്വത്തുവകകൾ അയ്യപ്പന് തന്നെ ഉതകുന്ന രീതിയിൽ കിട്ടുന്ന കാണിക്കകൾ അതുപോലെ തന്നെ ഉപയോഗപ്പെടുത്തണം. ശബരിമലയുടെ വികസനത്തിനും അവിടെ എത്തുന്ന ഭക്തന്മാരുടെ അടിസ്ഥാന സൗകര്യത്തിനുമെല്ലാം അത് ഉപയോഗിക്കേണ്ടതാണ് എന്നുള്ള കാര്യങ്ങൾ വിസ്മരിച്ചുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് അങ്ങ് ശ്രദ്ധ ഊന്നിയിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വീണ്ടും തുടർഭരണം കിട്ടുന്നതിന് വേണ്ടി ശബരിമല ശാസ്താവിനെ അയ്യപ്പനെ കരുവാക്കിയതായി മാത്രമേ സാധാരണ അയ്യപ്പ ഭക്തന്മാർ മനസ്സിലാക്കുന്നുള്ളൂ. കാരണം ശബരിമലയുടെ ആചാരാനുഷ്ഠാന ലംഘനത്തിൻ്റെ പേരിൽ അങ്ങയ്ക്കും ഇടതുപക്ഷത്തിനും നഷ്ടമായ ഭീമമായ വോട്ടുകൾ, ഹൈന്ദവ വിശ്വാസികളുടെ അയ്യപ്പ വിശ്വാസികളുടെ വോട്ട് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി അങ്ങ് നടത്തിയ ഒരു ചക്കളത്തി പോരാട്ടത്തിൻ്റെ ഭാഗമായാണ് ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്നാണ് അയ്യപ്പ ഭക്തന്മാരായ ആളുകൾ ഇപ്പോൾ പറയുന്നത്. അതെന്ത് തന്നെയായാലും ശബരിമലയിൽ കോടിക്കണക്കിന് വില വരുന്ന സ്വർണങ്ങളും രത്നങ്ങളുമുണ്ട്. അതിൻ്റെയൊന്നും കണക്കില്ല. ചാക്കിൽ കെട്ടി അതെല്ലാം ഏതോ മൂലയ്ക്കിൽ തള്ളിയിരിക്കുന്നു. ആവശ്യക്കാർക്ക് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ ഏതെങ്കിലും ഒരു ജീവനക്കാരന് അത് കട്ടുകൊണ്ടു പോകണം എന്നുണ്ടെങ്കിൽ കട്ടെടുത്ത് കൊണ്ടുപോകാൻ, കാരണം അവിടെ അതിന് കൃത്യമായ രേഖകളില്ല. ആരൊക്കെ എന്തൊക്കെ കട്ടെടുത്ത് കൊണ്ടുപോയി എന്നുള്ളതിന് കൃത്യമായി അറിയില്ല. അതുകൊണ്ട് ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ശബരിമലയിൽ ജോലി ചെയ്യുന്ന ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ വീടുകളിൽ കൃത്യമായ രീതിയിൽ തന്നെ ഒരു റെയ്ഡ് നടത്താൻ സാധിക്കുകയാണെങ്കിൽ ആരൊക്കെ ശബരിമലയിൽ നിന്ന് എന്തെല്ലാം അടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാക്കാൻ കഴിയും. ശബരിമല ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ ആഡംബര ജീവിതം, അതായത് ഈ 2016 ശേഷം ഇവരുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ആഡംബരപരമായ മാറ്റങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ കഴിയുകയാണെങ്കിൽ അതിൻ്റെ ഉറവിടം, സാമ്പത്തിക ഉറവിടം എവിടെയാണ് എന്ന് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ഒരു വിജിലൻസ് അന്വേഷണം നടത്തി കഴിഞ്ഞാൽ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുന്നതായിരിക്കും. ശബരിമലയിൽ നിന്ന് ആർക്കും ഇപ്പോൾ എന്തും അടിച്ചു കൊണ്ടുപോകാം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു.
2018 പ്രളയകാലത്ത് ശബരിമല സന്നിധാനത്തിലേക്ക് കന്നി അയ്യപ്പന്മാരെ വരാതിരുന്നതിൻ്റെ പേരിൽ ശബരിമല ശാസ്താവ് മാളികപ്പുറത്തമ്മയെ കല്യാണം കഴിച്ച് സസുഖം അവിടെ വാഴുന്നു, അതുകൊണ്ട് ഇനി ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും അങ്ങോട്ട് പ്രവേശിക്കാം എന്ന് അങ്ങയുടെ പ്രസ്ഥാനത്തിൻ്റെ യുവ നേതാവായ സ്വരാജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേക്കുറിച്ചും അങ്ങ് ആഗോള അയ്യപ്പ സംഗമത്തിൽ എന്തെങ്കിലും ഒന്ന് സൂചിപ്പിക്കുമെന്നാണ് ഞങ്ങളെല്ലാവരും കരുതിയത്. അതുണ്ടായില്ല. എന്നാൽ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ അങ്ങ് പറഞ്ഞതുപോലെ ശബരിമലയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഇത്തരം പദ്ധതികൾ മുന്നോട്ട് പോകട്ടെ, നല്ല കാര്യം തന്നെ. എന്നാൽ ശബരിമലയിൽ ശാസ്താവിന് അയ്യപ്പന് കിട്ടിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ രത്നകിരീടങ്ങളും രത്നമാലകളും അല്ലെങ്കിൽ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന സ്വർണങ്ങളും മറ്റുള്ള വെള്ളി ഇതുപോലുള്ള വിലപിടിച്ച വസ്തുവകകൾക്ക് ഒരു രജിസ്റ്റർ ഉണ്ടാക്കുവാനെങ്കിലും അങ്ങക്ക് ദേവസ്വം ബോർഡിനോട് നിർദ്ദേശിക്കാൻ സാധിക്കും. ശബരിമല കുത്തഴിഞ്ഞ താവളമായി മാറിയിരിക്കുന്നു, കള്ളന്മാരുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തരും പറയുന്നത്. ബഹുമാന്യനായ മുഖ്യമന്ത്രി അങ്ങ് കള്ളന്മാരുടെ സങ്കേതത്തിൻ്റെ രാജാവാണ് എന്ന് പറഞ്ഞു കേൾക്കാൻ ഞങ്ങൾക്കാർക്കും ആഗ്രഹമില്ല. അതുകൊണ്ട് അങ്ങ് ഈ കാര്യത്തിൽ വേണ്ടത്ര നടപടികളെടുക്കും. അയ്യപ്പ ഭക്തന്മാരുടെ ഈ മാനസികമായ വികാരങ്ങൾ അങ്ങ് മനസ്സിലാക്കും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതാണ് ആഗോള അയ്യപ്പ സംഗമത്തേക്കാൾ ഉപരിയായി ശബരിമല അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഗുണകരമായി മാറാൻ പോകുന്ന കാര്യം അതാണെന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ. ശബരിമലയിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കൊള്ളകൾക്ക് അങ്ങ് വിരാമമിടും എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ ശബരിമലയിലുള്ള സ്വർണം, രത്നം, വെള്ളി അടക്കമുള്ള വിലപ്പെട്ട വസ്തുവകകളുടെ കൃത്യമായ രജിസ്റ്റർ സമർപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് സർക്കാരിന് മുഖത്തേറ്റ കനത്ത തിരിച്ചടിയാണ്, ദേവസ്വം വകുപ്പിൻ്റെ മുഖത്തേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ്. കാരണം അവിടെ അയ്യപ്പൻ്റെ മുതൽ കട്ടുമോഷ്ടിച്ചിരിക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന സ്വർണത്തിനും രത്നത്തിനും വെള്ളിക്കും മറ്റു വിലപിടിച്ച വസ്തുവകകൾക്കും കണക്കില്ല. ചാക്കിൽ കെട്ടി സൂക്ഷിച്ച് കണ്ടവരെല്ലാവരും ഈ ചാക്കു തുരുന്ന് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ എങ്ങനെ അറിയാൻ പറ്റും എന്ന് കോടതി കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശബരിമലയിലെ കള്ളന്മാരെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ശബരിമലയുടെ വിലപിടിച്ച വസ്തുക്കൾ കണ്ടറിയുന്നതിന് വേണ്ടി കൃത്യമായൊരു ജുഡീഷ്യൽ കമ്മീഷന് വച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ നാണക്കേട് അങ്ങയുടെ സർക്കാരിന് കൂടി തന്നെയാണ്. ഇതിന് കൃത്യമായി അങ്ങ് സത്വരമായൊരു നടപടി ഉണ്ടാക്കും. അയ്യപ്പ ഭക്തന്മാരുടെ ഇത്തരം വേദനകൾ അങ്ങ് പരിഹരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.